ലോകത്തിൽ ഏറ്റവും അധികം ആളുകൾക്ക് പേടിയുള്ള ഒരു ജീവികളിൽ ഒന്നാണ് പാമ്പ്. അതിന് ആരെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം ചില പാമ്പുകൾ അങ്ങേയറ്റം അപകടകാരികളാണ്. അവയുടെ കടിയേറ്റാൽ ജീവൻ വരെ പോയെന്നിരിക്കും. എന്നിരുന്നാലും ഓരോ ദിവസവും പാമ്പുകളുടേതായി എത്രയേറെ വീഡിയോകളാണ് സോഷ്യൽ മീഡിയയിലും മറ്റും വൈറലായി മാറാറുള്ളത് അല്ലേ? മനുഷ്യരുടെ മാത്രമല്ല, വിവിധ ജീവികളുടെ വീഡിയോകൾ കൊണ്ടും സമ്പന്നമാണ് നമ്മുടെ സോഷ്യൽ മീഡിയ. അതിൽ പ്രധാനി പാമ്പ് തന്നെയെന്ന കാര്യത്തിൽ ആർക്കും ഒരു സംശയം വേണ്ട. പാമ്പിന്റെ രീതികളെക്കുറിച്ചും മറ്റും അറിയാൻ ആളുകൾക്ക് വളരെയധികം കൗതുകമുണ്ട്. അതിനാൽ തന്നെ അത്തരം വീഡിയോകൾക്ക് നല്ല കാഴ്ചക്കാരും ഉണ്ടാവാറുണ്ട് എന്നതാണ് സത്യം. എന്തായാലും അതുപോലെ ഒരു പാമ്പിന്റെ വീഡിയോയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. ഈ വീഡിയോയിൽ കാണിക്കുന്നത് ഒരു പാമ്പ് കോട്ടുവായിടുന്നതാണ്. ഏ പാമ്പ് കോട്ടുവായിടുമോ എന്നാണോ നിങ്ങൾ ചിന്തിക്കുന്നത്? എന്തായാലും അങ്ങനെ പറഞ്ഞിട്ടാണ് ഈ വീഡിയോ ഇപ്പോൾ എക്സിൽ ഷെയർ ചെയ്തിരിക്കുന്നത്. വീഡിയോ പങ്കുവച്ചിരിക്കുന്നത് നാച്ചർ is amazing എന്ന അക്കൗണ്ടിൽ നിന്നാണ്. പലതരം ജീവജാലങ്ങളുടെ വീഡിയോകൾ സോഷ്യൽ മീഡിയയിൽ ഇവർ എന്നും ഷെയർ ചെയ്യാറുണ്ട്. ഈ വീഡിയോയിൽ കാണുന്നത് ഒരു പാമ്പ് കോട്ടുവായിടുന്നത് പോലെ കാണിക്കുന്നതാണ്. പാമ്പിന്റെ കോട്ടുവായ എന്നും വീഡിയോയ്ക്ക് ക്യാപ്ഷൻ നൽകിയിരിക്കുന്നത് നമുക്ക് കാണും. എന്നാൽ ശരിക്കും പാമ്പ് കോട്ടുവായിടും എന്ന് പറയാനാവില്ല. സാധാരണ ഈ മൗത്ത് ഗ്യാപ്പിംഗ് എന്ന പദമാണ് ഇതിനായി ഉപയോഗിക്കുന്നത്. അത് ഉറക്കം വന്നിട്ടോ ക്ഷീണിച്ചിട്ടോ ആവണമെന്നില്ല. പകരം ഭക്ഷണം കഴിച്ചതിന് ശേഷമോ അല്ലെങ്കിൽ കഴിക്കാൻ വേണ്ടിയുള്ള തയ്യാറെടുപ്പോ ആയോ പാമ്പുകൾ ഇങ്ങനെ ചെയ്യാമെന്നാണ് പറയപ്പെടുന്നത്. ഇതുപോലുള്ള വൈറൽ കാഴ്ചകളും വിശേഷങ്ങളുമായി ഇനി നമുക്ക് നാളെ കാണാം.